ക്ലീൻ കേരള കമ്പനിയിൽ ജോലി നേടാം. ജില്ലകളിൽ താൽക്കാലിക ഒഴിവുകൾ. പരീക്ഷയില്ല, ഇൻ്റർവ്യൂ മാത്രം. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൽ ജോലി നേടാൻ അവസരം. ജില്ലാ അടിസ്ഥാനത്തിൽ ഒഴിവ് വന്നിട്ടുള്ള അക്കൗണ്ട്സ് അസിസ്റ്റന്റ് തസ്തികകളിലേക്കാണ് നിയമനം. കരാർ അടിസ്ഥാനത്തിലാണ് റിക്രൂട്ട്മെന്റ്. താൽപ്പര്യമുള്ളവർ ജനുവരി ഏഴിന് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. തസ്തികയും ഒഴിവുകളും: ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൽ അക്കൗണ്ട്സ് അസിസ്റ്റന്റ്. കണ്ണൂർ, വയനാട് ജില്ലാ കാര്യാലയങ്ങളിൽ ഒഴിവ്. ദിവസവേതനാടിസ്ഥാനത്തിൽ കരാർ നിയമനമാണ് നടക്കുക. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത ബികോം ബിരുദം നേടിയിരിക്കണം. ടാലിയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. യോഗ്യത നേടിയതിനു ശേഷം ഏതെങ്കിലും സ്ഥാപനത്തിൽ സമാന തസ്തികയിൽ രണ്ടു വർഷം ജോലി ചെയ്ത എക്സ്പീരിയൻസ് വേണം. ശമ്പളം: തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിദിനം എണ്ണൂറ് രൂപ വേതനമായി ലഭിക്കും. തെരഞ്ഞെടുപ്പ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ ഇന്റർവ്യൂ നടത്തിയാണ് തെരഞ്ഞെടുക്കുക. ആവശ്യമായ വിദ്യാഭ്യാസ, പരിചയ യോഗ്യതയുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. ഇന്റർവ്യൂ താൽപ്പര്യമുള്ളവർ ജനുവരി ഏഴിന് നടക്കുന്ന അഭിമുഖത്തിൽ നേരിട്ട് പങ്കെടുക്കണം. അഭിമുഖത്തിന് എത്തുമ്പോൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും ഓരോ സെറ്റ് സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികളും കൈവശം വയ്ക്കണം. തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഏഴ്. സമയം രാവിലെ പത്ത് ദശാംശം പൂജ്യം പൂജ്യം മണി. സ്ഥലം ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം പത്ത്, വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശം. ഏഴ്. സംശയങ്ങൾക്ക് ചുവടെ നൽകിയ വിജ്ഞാപനം കാണുക. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് രണ്ട് നാല് ആറ് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാം.